ജനാധിപത്യത്തിന്റെ ബാലപാഠം വിദ്യാർത്ഥികളിലേക്ക് പകർന്നു നൽകി പാണാവള്ളി S N D S Y U P school.
S N D S Y U P സ്കൂളിൽ വളരെ ജനാധിപത്യ രീതിയിൽ ഒരു ഇലക്ഷൻ പ്രോസസ് നടക്കുകയുണ്ടായി. നമ്മുടെ സ്കൂളിലെ സ്കൂൾ ലീഡറും നമ്മുടെ വൈസ് ഏഹ്, ലീഡറിനെയും ഇലക്ഷനിലൂടെ, അതായത് നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അവർക്കുള്ള വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്ത് അവരുടെ ലീഡറെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിജയിച്ച നമ്മുടെ സ്കൂൾ ലീഡർ ലീഡർമാരെ ആ, അനുമോദിക്കുകയാണ്.
പാണാവള്ളി S N D S Y U P സ്കൂളിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് പുതിയ അനുഭവമായി. പതിവ് തെരഞ്ഞെടുപ്പ് രീതികൾക്ക് പകരം ജനാധിപത്യ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ക്യൂവിൽ നിന്ന് കൈവിരലിൽ മഷി പുരട്ടി വോട്ട് ചെയ്താണ് കുട്ടികൾ തങ്ങളുടെ സ്കൂൾ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും തിരഞ്ഞെടുത്തത്. ആദ്യം വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കി. തുടർന്ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കിയ ശേഷം താൽപ്പര്യമുള്ള കുട്ടികളിൽ നിന്ന് നാമനിർദ്ദേശക പത്രിക സ്വീകരിച്ചു. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം എല്ലാ പത്രികയും സ്വീകരിച്ചു. ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകൾ തൊട്ട് വോട്ടിംഗ് പ്രക്രിയയിൽ ഭാഗമായത് ഒരേ സമയം കൗതുകവും ആവേശവും പകർന്നു. എട്ട് സ്ഥാനാർത്ഥികൾ മത്സരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഭൂരിപക്ഷത്തോടെ കൂടി സ്കൂൾ ക്യാപ്റ്റനായി അളകനന്ദ ധർമ്മജനും തൊട്ടുപിന്നിൽ തന്നെ നല്ല ഭൂരിപക്ഷത്തോടെ സ്കൂൾ വൈസ് ക്യാപ്റ്റനായി ഗൗരി നന്ദയെയും കുട്ടികൾ തിരഞ്ഞെടുത്തു. സ്കൂൾ പ്രഥമാധ്യാപിക ബിബീന, അധ്യാപകരായ ജീവാനന്ദ്, ഗായത്രി, രമ്യ, ഇന്ദുലാൽ, ബിനിമോൾ എന്നിവർ നേതൃത്വം നൽകി. വിജയികളായ സ്കൂൾ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും പാണാവള്ളി പഞ്ചായത്ത് vice president K E Kunjumon, school manager S Rajesh എന്നിവർ ആദരിച്ചു.
പഠിച്ചു വളർന്ന ഒരു സ്കൂളാണ്. ഇതിൻ്റെ കാമ്പൗണ്ടിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്, അഭിമാനമാണ് തോന്നുന്നത്. ഞാനിവിടെ എത്തിപ്പെടുകയും ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിനതീതമായി സംഘടനാബോധം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം തെരഞ്ഞെടുപ്പുകളും ഇത്തരം സ്ഥാനങ്ങളും പ്രയോജനപ്പെടാൻ കഴിയണം. സ്കൂളിനും സമൂഹത്തിനും മാതൃകയായി തീരുന്ന തരത്തിലേക്കുള്ള സംഘടനാ വൈഭവം, കരുത്ത്, അതുപോലെ തന്നെ നേതൃത്വ പാഠം കുട്ടികൾക്ക് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം തിരഞ്ഞെടുപ്പുകൾ ഉപകരിക്കും. അതിന് സഹായിക്കട്ടെ. സ്കൂളിൻ്റെയും നാടിൻ്റെയും കുടുംബത്തിൻ്റെയും അഭിമാനമായി മാറാൻ ഈ കുട്ടികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ പേർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം ആ, എ- തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നിരാശപ്പെടേണ്ട കാര്യമില്ല. അവർ ഇതൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടമോ പരാജയമോ ജയ ജയമോ അല്ല. സ്കൂളിലെ ക്ലാസ്സുകളിൽ നിന്നുള്ള പ്രതിനിധികൾ ചേർന്നിട്ട് സ്കൂളിൻ്റെ ലീഡറെ തിരഞ്ഞെടുക്കുമ്പോൾ അത് സ്കൂളിൻ്റെ ആകെ നേതൃത്വമായി, നേതാവായി അംഗീകരിച്ചുകൊണ്ട് നമ്മൾ അവരോട് സഹകരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കണം എന്ന് അധ്യാപകരോടും അതോടൊപ്പം വിദ്യാർത്ഥികളോടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ പേരെയും പാണാവള്ളി ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട് ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുകയാണ്. ഓരോരുത്തർക്കും അഭിനന്ദനം.
സ്കൂളിൽ ഇന്ന് എലക്ഷൻ നടന്നു.
ആ, നമ്മുടെ സ്കൂൾ ലീഡറെയും സ്കൂൾ വൈസ് ക്യാപ്റ്റനെയും കുട്ടികൾ തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾ സാധാരണ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ രീതിയിൽ പോളിംഗ് ഓഫീസർമാരായിട്ടും പോളിംഗ് ഉദ്യോഗസ്ഥന്മാരായിട്ടും സെക്യൂരിറ്റി ആയിട്ടും എല്ലാം കുട്ടികൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ലീഡ് ചെയ്തത്. ഇതിന് ആ, ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഈ ഇത് ചെയ്യുന്നതിന് സഹായിച്ചത് ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകനായ ജീവാനന്ദ സാറും ഗായത്രി ടീച്ചറുമാണ്. അവർ അവരാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്ത് പോയത്. എല്ലാ കുട്ടികൾക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയേറെ അഭിമാനമുണ്ട്. നല്ല മികച്ച രണ്ട് ലീഡർമാരെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എട്ട് കുട്ടികളാണ് ഇതിനുവേണ്ടി മത്സരിച്ചത്. എല്ലാ കുട്ടികളിലും മുൻനിരയിൽ നിന്ന രണ്ട് കുട്ടികളെയാണ് സ്കൂൾ ക്യാപ്റ്റനും സ്കൂൾ വൈസ് ക്യാപ്റ്റനുമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. School captain Alakananda, school vice captain Gauri Nanda, രണ്ടും ഏഴാം ക്ലാസ്സിലെ കുട്ടികളാണ്.
ഇലക്ഷൻ എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു പുതിയ അനുഭവമായിരുന്നു. ഇതൊരുക്കി തന്ന ഞങ്ങളുടെ ടീച്ചേഴ്സിനും എച്ച് എമ്മിനും എല്ലാവർക്കും നന്ദി പറയാണ്. ഒരിക്കലും തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരുപാട് സന്തോഷം.
അത് തന്നെ എനിക്കും പറയാനുള്ള. മുതിർന്നവർ ഇലക്ഷൻ എടുക്കുമ്പോഴും അതിനൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു. എല്ലാ ഞങ്ങളും തിരഞ്ഞെടുക്കുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഈ സ്കൂളിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും, അതെന്തായാലും തീർപ്പാക്കും. ഞങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ട് അവരെ പെടുത്തില്ല.
ആരെയും നിരാശപ്പെടുത്തില്ല ഒരിക്കലും.
എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഈ സ്കൂളിന് വേണ്ടി ഒറ്റയ്ക്കുണ്ട്.
ഭയങ്കര സന്തോഷം. എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ നടത്തുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. ഭയങ്കര സന്തോഷം, എക്സ്ട്രീം സന്തോഷം.